Welcome back my YouTube channel. പ്രിയമുള്ളവർ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ പ്രിയമുള്ളവരെ, ഇതൊക്കെ ഒരു മരുഭൂമിയാണ് കേട്ടോ. ഭയങ്കര മരുഭൂമിയാണ്. ഒരുപാട് ആൾക്കാരിങ്ങനെ പോയി നോക്കുന്നുണ്ട്, ഫോട്ടോ അടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ വിട്ടുന്ന് കണ്ടു. അപ്പം നമ്മളൊന്ന് പോകാമെന്ന് വിചാരിച്ച് പോവുകയാണ് കേട്ടോ. നല്ല മണൽ ഭൂമിയാണ്. അപ്പോൾ പോയി നോക്കുമ്പോഴാണ് ഇതാ കുറച്ച് ചങ്ങായിമാരിങ്ങനെ നിൽക്കണേ. ഇതെന്താണെന്ന് ഒരു പുടുത്തല്ല. ചേനയാണോ ചേമ്പാണോ പൂവാണോ തണ്ടാണോ അറിയില്ല. പുറ്റുള്ളിടത്താണ് ഉണ്ടാണ് കേട്ടോ. കൂന് മാതിരി മൂന്ന് നാലിന് നിൽക്കുന്നുണ്ട്. ഇനി അടുത്ത അപ്പുറത്തുണ്ട് ആൾക്കാർ കണ്ടോ, നടന്ന് പോയിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട്, സെൽഫി എടുക്കുന്നുണ്ട് അതിന്റെ അടുത്ത് നിന്നിട്ട്. അതെന്തോ ഒരു അത്ഭുതമാണോന്ന് വിചാരിച്ച് ഞാനും തന്നെ അങ്ങനെ നടന്ന് ഈ മണലിൽ കൂടി ഇങ്ങനെ നടന്ന്, മേലെ മരുഭൂമിയാണ് കേട്ടോ. അപ്പം നടന്ന് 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 നോക്കുമ്പോൾ എല്ലാ പുറ്റുമാതിരി ഉള്ളിടത്തൊക്കെ ഉണ്ട് ഈ സാധനങ്ങൾ കേട്ടോ. അട്ടാറ് കാഴ്ചയാണ്. പ്രിയമുള്ളവരെ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടാറ് മണലാട്ടോ, മണലെന്നെ ഉള്ളൂ കേട്ടോ, ഫുൾ മണലാണ്. അപ്പോൾ ഇവിടെ ഉണ്ട് ഒരു കൂട്ടം നിൽക്കണം കേട്ടോ. ഇതാണ്ടോ, ഈ കൂട്ടത്തിന്റെ അടുത്ത് ഇങ്ങനെ നിന്ന നല്ല സ്മെല്ലുണ്ട്. എന്താണെന്ന് അറിയണില്ല. നിങ്ങൾക്ക് ഇതിന്റെ പേര് അറിയിച്ചൊന്ന് പറയട്ടോ. അത് ചേനയാണോ ചേമ്പാണോ പൂനാണോ എന്നറിയില്ല. നല്ല മണൽ വാരി കളിച്ചാൽ നല്ല സുഖമുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാണ്, വീണ്ടും പറയണു, ഇതിന്റെ പേരറിയണോലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒരുപാട് ആൾക്കാരിങ്ങനെ ഫോട്ടോ പിടിക്കുന്നുണ്ട്, വന്ന് പോകണുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. ഞാനും തന്നെ ഒപ്പം നിന്നാണ്ട് നമ്മൾ അവരെ ഇടയിൽ വരാൻ പറ്റില്ല, സൗദികളായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇതുണ്ടാവും. പരന്ന് കിടക്കുന്ന ഒരു മരുഭൂമി പ്രദേശത്താണ് ഇപ്പോൾ ഞാനുള്ളത്. മണൽ മാത്രം ഇട്ട് വാരി കളിക്കാൻ നല്ല സുഖമുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാൻ എന്താണെന്ന് വെച്ചാൽ, ഇതാണ് കേട്ടോ മരുഭൂമി. മരുഭൂമി പറഞ്ഞാൽ മണലാരുണ്യം തന്നെ കേട്ടോ. ഈ മണലാരുണ്യത്തിൽ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ മണലിങ്ങനെ പൂന്തി പോവുകയാണ്. എന്താണ്, അങ്ങേയറ്റം വരെ കണ്ണ് കാണാത്ത അത്ര ദൂരമുണ്ട്, ഒരുപാട് ദൂരമുണ്ട് കേട്ടോ, മണലെന്നെ ഉള്ളൂ. അപ്പോൾ ഈ ചെക്കന്മാർ എന്താണെന്ന് എനിക്കറിയാത്തതുകൊണ്ട് ഞാനൊന്ന് നടന്ന് പോയതാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയിച്ച കമൻറ്റ് ചെയ്തോളിയും. പ്രിയമുള്ളവരെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കും. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ കിടിലം വീഡിയോ കാണാൻ വേണ്ടി അടുത്തുള്ള ബെലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്തൊരു കിടിലം വീഡിയോയുമായി വരുമ്പോൾ എല്ലാവരോടും bye bye. Thank you for watching video. Bye bye.